Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പേസ്റ്റ് വെച്ചിട്ടും അതേപോലെ തന്നെ പേസ്റ്റ് ട്യൂബ് വെച്ചിട്ടും ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ട് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ടിപ്സുകളായിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ മറക്കാതെ ലൈക്കും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ഇന്നത്തെ പേസ്റ്റ് വെച്ചിട്ടുള്ള ടിപ്സ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് കുറേ പേസ്റ്റ് ട്യൂബ് ഇവിടെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒഴിഞ്ഞ ട്യൂബെല്ലാം ഞാൻ ഇതേപോലെ എടുത്ത് വെക്കുന്നതാണ്. ഇനി നമുക്ക് ഈ ഒരു ട്യൂബിൻ്റെ ഉള്ളിൽ ബാക്കി വരുന്ന കുറച്ച് പേസ്റ്റൊക്കെ ഉണ്ടാവില്ല അവിടെ ഇവിടെയൊക്കെ ആയിട്ടുള്ള, ഒന്നുകിലും നമുക്കിതൊരു വെള്ളത്തിലോട്ടേക്ക് കലക്കാം. അതെല്ലാം പേസ്റ്റിൻ്റെ ഈ ഒരു ട്യൂബ് ഇതേപോലെ ഞെക്കി തുർത്തിയിട്ട് ഇതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പേസ്റ്റ് കുറച്ച് ഇതേപോലെ ഗ്യാസ് സ്റ്റോപ്പിലൊന്ന് ഉറ്റിച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഒരു സ്പോഞ്ച് ഒന്ന് നനച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. സ്ക്രബ്ബർ, സ്റ്റീലിൻ്റെ സ്ക്രബ്ബറൊന്നും ഒരിക്കലും ഉപയോഗിക്കരുത്, പെട്ടെന്ന് തന്നെ സ്ക്രാച്ച് വീണ് പോവും. അപ്പോൾ സ്റ്റീലിൻ്റെ ഗ്യാസ് അടുപ്പായാലും അതേപോലെ തന്നെ ഗ്ലാസിൻ്റെ ആയാലും നമ്മൾ സ്പോഞ്ച് വെച്ചിട്ട് വേണം കേട്ടോ ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു സ്പോഞ്ച് ഒന്ന് നനച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് വൈപ്പ് ചെയ്ത് കൊടുക്കുക കേട്ടോ. വേഗത്തിൽ തന്നെ നമുക്ക് ആ ഒരു ഗ്യാസ് സ്റ്റോപ്പ് മുഴുവനായിട്ടും ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക. നമ്മുടെ കിച്ചണിലെ പണികളൊക്കെ കഴിഞ്ഞാൽ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പ് മീൻ വറുത്തതും ചോറ് വെച്ചതും കറി വെച്ചതൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ തിളച്ച് ചിന്തിയതും മെഴുക്കുറ്റിയതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്ക് വേഗത്തിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. നമ്മളിതിൽ ഡിഷ് വാഷോ സോപ്പോ സോപ്പ് പൊടിയോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. കുറച്ച് പേസ്റ്റ് മാത്രം മതി നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട്. നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അതുമാത്രമല്ല പെട്ടെന്ന് തന്നെ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ മുകളിലുള്ള അഴുക്കും മെഴുക്കും എല്ലാം പോയിട്ട് നല്ല ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് ഈ ഒരു പ്ലേറ്റിൻ്റെ, സ്റ്റീൽ പ്ലേറ്റിൻ്റെ ഒക്കെ ഇത് കണ്ടില്ലേ, ഈ ഒരു സ്റ്റാൻഡ് ഭാഗത്തുള്ള അതിലെന്ത് തുരുമ്പ് കറ ഉണ്ടെങ്കിൽ വരെ നമുക്ക് വേഗം തന്നെ പോയി കിട്ടിയിട്ട് ഈ ഒരു പ്ലേറ്റ് നല്ല രീതിയിൽ വെട്ടി തിളങ്ങുന്നതായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടുത്തൊക്കെ ടൈലുണ്ടാവില്ല, ഈ ഒരു ടൈലിലേക്ക് നമ്മൾ മീൻ വറുക്കുമ്പോഴൊക്കെ തെറിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമുക്ക് ഈ ഒരു ടൈലും ഇതേപോലെ, അത് ഞാൻ വീഡിയോ കാണിച്ചിട്ടില്ല, അത് പറയാം കേട്ടോ. ഈ ഒരു ടൈലിൻ്റെ സൈഡും ഇതേപോലെ കുറച്ച് പേസ്റ്റ് തേച്ചിട്ട് ഇതേപോലെ സ്പോഞ്ച് വെച്ചിട്ടൊന്ന് ഉരച്ചെടുത്താൽ മതി. ആ ഒരു ടൈലിൻ്റെ ഭാഗം നല്ല രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അതേസമയം തന്നെ അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഈ ഒരു സിങ്കാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലെ സ്റ്റീലിൻ്റെ ഈ ഒരു സിങ്കിൽ അതേപോലെ നമുക്കിതേ ഈ പ്രോസസ്സ് തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു പാത്രത്തിൽ ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഈ ഒരു പേസ്റ്റ് ട്യൂബെല്ലാം കട്ട് ചെയ്തിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു പേസ്റ്റൊക്കെ ഈ ഒരു വെള്ളത്തിൽ നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നല്ല പതയുണ്ടാവും, അതെല്ലാം നല്ല സ്മെല്ലും ഉണ്ടാവും കേട്ടോ പേസ്റ്റിൻ്റെ. അപ്പോൾ ഏത് പേസ്റ്റാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത് അതെടുക്കുക. കോൾഗേറ്റ് തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് പേസ്റ്റും എടുക്കാം കേട്ടോ.
അപ്പോൾ ഇതാ ഞാൻ ഈ ഡാബറിൻ്റെ ചുവപ്പും അതേപോലെ പച്ചയായിട്ട് എടുത്തിട്ടുള്ളത്. ഇത് നല്ലോണം ഈ ഒരു വെള്ളത്തിൽ കലക്കി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു മിക്സ് മാത്രം മതി നമ്മുടെ കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. ഈ ഒരു സിങ്കിൽ ഈ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊരു സ്ക്രബ്ബർ വെച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചു കൊടുക്കുക. അപ്പോൾ വേഗം തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ചെയ്യും, ബാഡ് സ്മെല്ലെല്ലാം പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. നമ്മൾ മീനൊക്കെ കഴുകി കഴിഞ്ഞാൽ ഭയങ്കര ഒരു ബാഡ് സ്മെല്ലാണല്ലോ ഈ ഒരു കിച്ചൺ സിങ്കൊക്കെ. അപ്പോൾ വേഗത്തിൽ തന്നെ അത് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും, ആ ഒരു ബാഡ് സ്മെല്ലും പോയി കിട്ടാൻ പറ്റും കേട്ടോ. അതുമാത്രമല്ല, നമ്മൾ കുഴൽക്കിണറിലെ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഒരു സിങ്കിനൊക്കെ ഒരു മങ്ങലുണ്ടാവും. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിൽ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ ആ മങ്ങലൊക്കെ നമുക്ക് പോയിട്ട് വെട്ടിത്തിളങ്ങുന്ന കിച്ചൺ സിങ്കായി കിട്ടാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് അതേപോലെ ഞാൻ കാണിക്കുന്നത് എടുക്കാത്ത ഈ ഒരു കുപ്പി ഗ്ലാസ് ആട്ടോ. ഈ എടുക്കാത്ത ഗ്ലാസ് ആകുമ്പോൾ ഇതിൻ്റെ മുകളിൽ പൊടിയും അതേപോലെ മെഴുക്കും ഒക്കെ പറ്റി പിടിച്ചിട്ടുണ്ടാവും. എടുക്കാത്ത ഗ്ലാസ് അല്ലേ, എപ്പോഴും ഉപയോഗിക്കണില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ ഒരു പേസ്റ്റിൻ്റെ വെള്ളം ഇതേപോലെ ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് അത് കണ്ടില്ലേ, കൈ വെച്ചിട്ട് തന്നെ നല്ലോണം ഉരച്ചെടുത്താൽ മതി. എന്നിട്ട് നല്ല വെള്ളത്തിലൊന്ന് കഴുകി നോക്കാം കേട്ടോ. ഇപ്പം ഇതാ കണ്ടില്ലേ, ഈ ഒരു ഗ്ലാസ്, ഈ മങ്ങിയിട്ടുള്ള ഗ്ലാസ്സൊക്കെ നല്ലോണം പളുങ്ക് പോലെ പളപളാ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. ഗ്ലാസ് മാത്രമല്ല കേട്ടോ. അപ്പം ഞാനൊരു സ്റ്റീലിൻ്റെ കുഞ്ഞു പാത്രം എടുത്തിട്ടുണ്ട്. ഈ ഒരു പാത്രം നമുക്ക് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. ഈ ഒരു പാത്രത്തിലോട്ടേക്ക് ഇതാ കുറച്ച് പേസ്റ്റിൻ്റെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കൈ വെച്ചിട്ട് തന്നെ ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു സ്റ്റീലിൻ്റെ പാത്രമായാലും അതേപോലെ തന്നെ കുപ്പിപ്പാത്രങ്ങളൊക്കെ നമുക്ക് സോപ്പോ സോപ്പും പൊടിയോ ഡിഷ് വാഷോ ഒന്നുമില്ലാതെ തന്നെ ഈ ഒരു പേസ്റ്റ് നമ്മൾ ഒഴിവാക്കി കളയുന്ന ഈ ഒരു പേസ്റ്റ് ട്യൂബ് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സൊല്യൂഷൻ തന്നെയാണ്. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. ഇനി നമുക്ക് പേസ്റ്റ് വെച്ചിട്ടുള്ള ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് നമ്മൾ മീനും അതേപോലെ ഇറച്ചിയൊക്കെ കഴുകി കഴിഞ്ഞാലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലൊക്കെ നമ്മുടെ കൈക്കൊക്കെ ഭയങ്കരമായിട്ടുള്ള ബാഡ് സ്മെല്ലുണ്ടാവും. പ്രത്യേകിച്ച് നമ്മൾ മത്തി മീനൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ എത്ര സോപ്പിട്ട് കഴുകിയാലും ആ ഒരു സ്മെല്ല് പോയില്ല അല്ലേ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുക, ഇതേപോലെ കുറച്ച് പേസ്റ്റ് കയ്യിൽ ആക്കി കൊടുക്കുക. എന്നിട്ട് കൈ ഒന്ന് നനച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് കൈ രണ്ടും ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഉരച്ചതിന് ശേഷം ആ ഒരു കൈ നമ്മൾ കഴുകി കളയുകയാണെങ്കിൽ ആ ഒരു മീനിൻ്റെ സ്മെല്ലും അതേപോലെ ഇറച്ചിൻ്റെ സ്മെല്ലൊക്കെ നമുക്ക് കയ്യിൽ നിന്നും പോയി കിട്ടാനായിട്ട് പറ്റും. നല്ല ക്ലീനായി കിട്ടും കൈ കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. അതേപോലെ തന്നെ നമ്മൾ പല്ല് ബ്രഷ് വെച്ചിട്ട് തേക്കുന്നതാണല്ലോ ഈ ഒരു പേസ്റ്റ് കൊണ്ടല്ലേ. അപ്പം നമ്മൾ പല്ല് തേക്കുന്നത് പോലെ തന്നെ നമ്മളെ നഖവും ഇതേപോലെ ചെയ്തെടുക്കട്ടോ. നഖത്തിലൊക്കെ കുറച്ച് പേസ്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഒഴിവാക്കിയിട്ടുള്ള പഴയ ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുക കേട്ടോ. ഈ നഖത്തിൻ്റെ ഉള്ളിലുള്ള എല്ലാ അഴുക്കും നമുക്ക് പോയി കിട്ടിയിട്ട് നഖം നല്ലോണം നിറം വെക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല വെണ്മ കിട്ടും നഖത്തിന് കേട്ടോ. ഇപ്പോൾ അത് എൻ്റെ നഖം ചുവപ്പായതുകൊണ്ടിട്ട് എനിക്ക് വീഡിയോയിൽ നല്ലോണം കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ വൈറ്റ് കളറുള്ള നഖക്കാണെങ്കിൽ, വൈറ്റ് മങ്ങിയ നഖക്കാണെങ്കിൽ നമുക്ക് വേഗം തന്നെ ആ ഒരു വൈറ്റായി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് കേട്ടോ. അതേപോലെ കുഴിനഖമൊക്കെ ഉള്ളവരാണെങ്കിൽ വേഗത്തിൽ തന്നെ ആ ഒരു കുഴിനഖമൊക്കെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ. ആഴ്ചയിൽ ഒരു തവണയെങ്കിലും ഇതേ രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. അപ്പം നഖവും പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. നമ്മുടെ കൈ തന്നെ നല്ല രീതിയിൽ നമുക്ക് ബാഡ് സ്മെല്ലെല്ലാം പോയിട്ട് വെണ്മ കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ വീട്ടിൽ, ബാത്റൂമിലും അതേപോലെ ഹാളിലൊക്കെ. ഈ ഒരു സ്റ്റീൽ ടാപ്പിൻ്റെ മുകളിലും ഇതേപോലെ കുറച്ച് പേസ്റ്റാക്കി കൊടുക്കുക. എന്നിട്ട് പഴയ ടൂത്ത് ബ്രഷ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു ബേസിൻ്റെ മുകളിലൊക്കെ കറയൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സിങ്കും ഇതേ രീതിയിൽ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ മതി. കുറച്ച് പേസ്റ്റോ അതല്ല പേസ്റ്റിൻ്റെ ഈ ഒരു വെള്ളമോ ഇങ്ങനെ ഒഴിച്ചിട്ട് ഒന്ന് ഒരു ബ്രഷൊക്കെ വെച്ചിട്ട് ഒന്ന് ഉരച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഈ എല്ലാം നമുക്ക് ഈ ഒരു പേസ്റ്റ് മാത്രം മതി. കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിലുള്ള ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു പേസ്റ്റ് ട്യൂബ് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. അത്യാവശ്യത്തിന് പതയും ഉണ്ടാവും, ഇത് നല്ല നിറം കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു സ്റ്റീലിൻ്റെ ടാപ്പൊക്കെ നല്ല രീതിയിൽ തിളങ്ങുന്നതായി കിട്ടിയിട്ടുണ്ട്. നമ്മുടെ സോപ്പൊക്കെ ഉപയോഗിക്കുമ്പോൾ സോപ്പിൻ്റെ പതൊക്കെ തെറിച്ചിട്ട് ബാത്റൂമിലെ, പ്രത്യേകിച്ച് ബാത്റൂമിലെ ടാപ്പാണെങ്കിൽ നമ്മൾ സോപ്പ് ഉപയോഗിക്കുമ്പോൾ സോപ്പിൻ്റെ പതൊക്കെ തെറിച്ചിട്ട് എന്തായാലും ആ ഒരു ടാപ്പിനൊക്കെ ഒരു മങ്ങലുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു സ്റ്റീൽ ടാപ്പ് ആഴ്ചയിൽ ഒരു തവണ ഇതേ രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്ന സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ക്ലീനായി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് പേസ്റ്റിൻ്റെ കാലി ട്യൂബാട്ടോ എടുത്തിട്ടുള്ളത്. ഈ ഒരു കാലി ട്യൂബിലോട്ടേക്ക് അതേപോലെ കത്രിക അതേപോലെ ഇട്ട് കൊടുക്കുക. നല്ലൊരു കവറായിട്ട് നമുക്കിത് ഉപയോഗിക്കാം കേട്ടോ. കത്രിക ഒക്കെ ഇടാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കവറായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. വലിയ കവറൊക്കെ ആണെങ്കിൽ വലിയ കത്തി വലിയ കത്രികയൊക്കെ ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ടും അങ്ങോട്ട് കവർ ചെയ്ത് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ഹാൻഡ് ബാഗിലൊക്കെ ഇട്ട് പോകണം, അല്ലെങ്കിൽ നമ്മൾ എങ്ങോട്ടെങ്കിലും ടൂറൊക്കെ പോകുന്ന സമയത്ത് കത്രികയൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ നല്ലൊരു കവറായിട്ട് നമുക്ക് ഉപയോഗിക്കാം. സേഫായിട്ട് തന്നെ നമ്മൾ ബാഗിൽ അവിടെ നിന്നോളും. കൈ തട്ടിയിട്ട് മുറിഞ്ഞു പോകുക അങ്ങനെ ഒരു പേടിയും പേടിക്കേണ്ട കേട്ടോ. ഈ ഒരു കത്രിക കവറായിട്ട് നമുക്കിത് ഉപയോഗിക്കാം. അതേപോലെ തന്നെ ചിരവിൻ്റെ നാക്കിന് കവറില്ലാത്തവരാണെങ്കിൽ ചിരവിൻ്റെ നാക്കിനും ഇതിട്ട് കൊടുത്താൽ മതി. കത്തി ആയാലും ഇതേപോലെ ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ കത്തി ഇട്ടിട്ട് ലൂസാണ് എന്നുണ്ടെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് ഇട്ടിട്ട് ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിന് ഇതാ ഞാൻ ഈ ഒരു ട്യൂബ് ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ 3 പീസ് ഞാനിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു 3 പീസ് ഇതാ കണ്ടില്ലേ, നമ്മൾ മുടിക്കൊക്കെ ഇടുന്ന റബ്ബർ ബാൻഡിൻ്റെ ഒരു ഷേപ്പിൽ ഇതാ ഞാൻ റൗണ്ടായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോന്നും നമുക്കിതേ രീതിയിൽ ഉപയോഗിക്കാം കേട്ടോ. നമ്മൾ എങ്ങോട്ടെങ്കിലൊക്കെ പോകുമ്പോൾ റോള് പേപ്പർ അതേപോലെ പത്രമൊക്കെ നിങ്ങളെ റോൾ ചെയ്തെടുക്കുമല്ലോ, അപ്പോൾ അഴിഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതേപോലെ ഒരു ബാൻഡേജ് ആക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ റോള് അഴിഞ്ഞു പോകില്ല, നല്ല സേഫായിട്ട് തന്നെ അവിടെ നിന്നോളും. അതേപോലെ തന്നെ നമ്മളെ ചാർജറിൻ്റെ കേബിളൊക്കെ നമ്മൾ യാത്രയിലൊക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ സ്ഥലം ഒരുപാട് വേണമല്ലോ കേബിൾ ഇങ്ങനെ കിടക്കുമ്പോൾ. അപ്പോൾ നമുക്കതിങ്ങനെ മടക്കിയിട്ട് ഇതേപോലെ അതിൻ്റെ മുകളിലും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഹാൻഡ് ബാഗിലൊക്കെ വെച്ചിട്ട് ചാർജർ കൊണ്ടുപോകുന്നവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ വെക്കുന്ന സമയത്ത് നല്ല സേഫായിട്ട് ഒതുങ്ങി നിന്നോളും ഒരു സൈഡിൽ കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുതേ. അപ്പോൾ അത് കണ്ടില്ലേ, നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊക്കെ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ ഒരു ബോട്ടിൽ നിന്നും മറ്റൊരു ബോട്ടിലേക്ക്, വായുവട്ടം കുറഞ്ഞ ബോട്ടിലേക്ക് നമ്മൾ വെള്ളമൊക്കെ ഒഴിക്കുന്ന സമയത്ത്, അതേസമയം തന്നെ നമ്മൾ വെളിച്ചെണ്ണ ഓയിലൊക്കെ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമ്മൾ ബോട്ടിൽ ഒഴിക്കുന്ന സമയത്ത് ഫണലില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു ഫണലായിട്ട് ഇത് ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു പേസ്റ്റ് ട്യൂബിൻ്റെ മുകൾ ഭാഗം അതേപോലെ കട്ട് ചെയ്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് ഇത് അതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം പോലും പുറത്തോട്ടേക്കൊന്നും വീഴാതെ ഡയറക്റ്റായിട്ട് ഇത് ബോട്ടിലോട്ടേക്ക് തന്നെ വീണോളും ഇതേ രീതിയിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് കേട്ടോ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ, വായുവട്ടം കുറഞ്ഞ ഒരു ബോട്ടിലേക്ക് വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു പേസ്റ്റ് ട്യൂബിൻ്റെ പീസ് എടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് നിലത്തോട്ടേക്കൊന്നും വെള്ളം വീഴാതെ ഈ വെള്ളം ഒക്കെ ഡയറക്റ്റായിട്ട് ബോട്ടിലേക്ക് തന്നെ വീണോളൂ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ നമ്മുടെ വീട്ടിലെ സ്വിച്ച് ബോർഡ്. പഴയ സ്വിച്ച് ബോർഡൊക്കെ ആകുമ്പം നമ്മൾ പല കൈ കൊണ്ടും നമ്മൾ സ്വിച്ച് ഇടുന്നവരാണല്ലോ. മെഴുക്കുള്ള കൈയും നനവുള്ള കൈയൊക്കെ ഉണ്ടാവും. നമ്മൾ ജോലി തിരക്കിലൊക്കെ ഇങ്ങനെ സ്വിച്ച് ഇടുന്ന സമയത്ത് ഈ ഒരു സ്വിച്ച് ബോർഡിലൊക്കെ ഒരുപാട് അഴുക്കുണ്ടാവും. അപ്പം നമുക്ക് ആ ഒരു അഴുക്കൊക്കെ വേഗം ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതാ കുറച്ച് പേസ്റ്റ് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ബ്രഷോ അല്ലെങ്കിൽ ഒരു സോഫ്റ്റ് തുണിയോ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ വേഗം തന്നെ അതിൻ്റെ മുകളിലുള്ള എന്തൊരു കറയും അഴുക്കും പാടുകളൊക്കെ വേഗത്തിൽ തന്നെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. എത്ര പഴകിയ സ്വിച്ച് ബോർഡായാലും ഈ ഒരു രീതിയിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറേയേറെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് സ്വിച്ചുകളൊക്കെ ഓഫ് ചെയ്തതിന് ശേഷമാവണം കേട്ടോ അത് ക്ലീൻ ചെയ്യാനായിട്ട്. ഈ ഒരു പേസ്റ്റ് വെച്ചിട്ടും അതേപോലെ പേസ്റ്റിൻ്റെ ഒഴിഞ്ഞ ട്യൂബ് വെച്ചിട്ടും ഒരുപാട് ഇനിയും ഇനിയും ഒരുപാട് ടിപ്സുകളുണ്ട് കേട്ടോ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ലെങ്തി ആയി പോവണ്ട എന്ന് വിചാരിച്ചിട്ട് വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള ടിപ്സുകളിൽ ഏത് ടിപ്പാണോ നിങ്ങൾക്ക് കൂടുതൽ യൂസ്ഫുള്ളായി തോന്നുന്നത് ഒന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് അറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് ടിപ്സുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതി അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും അടുത്ത ദിവസം കാണാം.
ഇൻഷാ അല്ലാ. Thank you.